നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്. ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മുങ്ങുന്ന കപ്പലിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ വേണ്ടി CPIയും അതേസമയം ആ കപ്പലിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്ന നമ്മുടെ നികേഷ് കുമാറിനെയും കുറിച്ചാണ്. കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രബലമായ രണ്ടാമത്തെ കക്ഷിയായ CPI. കത്തുന്ന പുരയിൽ നിന്ന് ഊരുന്ന കഴുക്കോ ലാഭമെന്ന് കണക്കുകൂട്ടി CPMനെ വരച്ച വരയിൽ നിർത്തി ഈ തവണ CPIയും Kerala കോൺഗ്രസും രാജ്യസഭാ സീറ്റ് പിടിച്ചു വാങ്ങി. സാധാരണ ഘടകകക്ഷിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാത്ത CPM കയ്യിലുള്ള സ്വന്തം രാജ്യസഭാ സീറ്റ് നൽകേണ്ടി വന്നത് പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ്. പണ്ട് അങ്ങനെയല്ല, പണ്ട് ഘടകകക്ഷികളൊക്കെ സീറ്റൊക്കെ കഴിയുന്നതും CPM പിടിച്ചടക്കുകയും ചെയ്തു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം 14 ജില്ലകളിലും CPMൻ്റെ ജില്ലാ കമ്മിറ്റികളും മേഖലാ സംസ്ഥാന കമ്മിറ്റികളും ചേർന്ന് തെരഞ്ഞെടുപ്പ് പരാജയം വിശദമായി മുടിനാരിയ കീറി പരിശോധിച്ചു. ഭരണപക്ഷ വിരുദ്ധ വികാരം മൂർധന്യത്തിലെത്തിയെന്നും പിണറായി വിജയൻ്റെ ദാർഢ്യവും ധൂർത്തും മകളുടെ കച്ചവടവും EP ജയരാജൻ്റെ BJP പ്രേമവും മന്ത്രിമാരുടെയും പാർട്ടി സെക്രട്ടറിയുടെയും കഴിവുകേടും ബാലൻ സഖാവിൻ്റെ വിവരദോഷവും പിണറായിയുടെ ജീവൻ രക്ഷാ പ്രയോഗവും ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രീണനവുമൊക്കെ വളരെ വിശദമായി ചർച്ചയിൽ വന്നു. അപ്പം അതിന് വിപരീതമായിട്ട് പല അംഗങ്ങളും പിണറായിയെ പേരെടുത്ത് വിമർശിക്കാൻ വരെ തയ്യാറായി. ഇനിയും തിരുത്താൻ തയ്യാറാവാതെ ജനങ്ങളോടുള്ള ജൈവബന്ധം മറ്റ് ഇതുപോലെ മുന്നോട്ട് പോയാൽ പശ്ചിമ ബംഗാളിനും ത്രിപുരക്കും പുറകെ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വിധം പാർട്ടി തകർന്ന് തരിപ്പണമാകുമെന്ന് പ്രകാശ് കാരാട്ടിന് വരെ ഈ യോഗങ്ങളിൽ തുറന്നു പറയേണ്ടി വന്നു. പിണറായി വിജയൻ്റെ അടക്കമുള്ള ബൂത്തുകളിൽ പാർട്ടി വോട്ടുകൾ നഷ്ടപ്പെട്ടതും BJPക്ക് ബൂത്ത് ഏജൻറ്റ് പോലുമില്ലാത്ത പാർട്ടി ഗ്രാമങ്ങളിലെ ബൂത്തുകളിൽ വരെ BJPക്ക് ലഭിച്ച വോട്ടുകളും എല്ലാം അക്കമിട്ടു നിരത്തി അംഗങ്ങൾ തുറന്നടിച്ചു. ഘടകകക്ഷിയായ CPIയുടെയും Kerala കോൺഗ്രസിൻ്റെയുമൊക്കെ കമ്മിറ്റികളിലും പിണറായി വിജയനും മകനും മകളുമൊക്കെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണത്തിന് ഉത്തരവാദിയെന്ന് അവരും തുറന്നു പറഞ്ഞു. പിണറായി വിജയനും CPMും ഇനിയും തിരുത്താൻ തയ്യാറായിട്ടില്ലെങ്കിൽ കൂടെ നിന്നാൽ 2026 തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം തികക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് CPIക്ക് നന്നായിട്ടുണ്ട്. ഇനിയും തിരുത്തിയിട്ടും വലിയ കാര്യമില്ല എന്നാണ് ചില അംഗങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത്. ഒരു കാലത്ത് ഇന്ത്യയിലെ പ്രബല പ്രതിപക്ഷ കക്ഷിയായിരുന്നു CPIM. Indian പാർലമെൻറ്റിൽ 43 അംഗങ്ങൾ വരെ ഉണ്ടായിരുന്നു. പശ്ചിമ ബംഗാളും ത്രിപുരയും അടക്കി ഭരിക്കുകയും Keralam മാറി മാറി ഭരിക്കുകയും ചെയ്തിരുന്ന ഒരു സുവർണ കാലഘട്ടം CPM-നുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒറീസയിലും രാജസ്ഥാനിലും ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും തമിഴ്നാട്ടിലും Kerala ത്തിലുമൊക്കെ അടക്കം ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും CPIM-ൻ്റെ ട്രേഡ് യൂണിയൻ രംഗത്ത് CITU പ്രബല സ്ഥാനം വഹിച്ചിരുന്നു. 3 പതിറ്റാണ്ടിലേറെ ഭരണം നടത്തി ലോകത്ത് തന്നെ ജനാധിപത്യ രീതിയിൽ കൂടുതൽ വർഷം CPIM ഭരണം നടത്തിയ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഇന്ന് CPM-ൻ്റെ അവസ്ഥ എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി മുന്നണി പങ്കിട്ടിട്ട് പോലും പല മണ്ഡലങ്ങളിലും കെട്ടിവെച്ച കാശ് പോലും പൊതുഖജനാവിലേക്ക് സംഭാവന നൽകേണ്ടി വന്നു. ഏറെ പ്രതീക്ഷയോടെ മന്ത്രിമാരെയും MLA-മാരെയും വരെ ഇറക്കി മത്സരിപ്പിച്ച Kerala ത്തിലെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന പരസ്യ ക്യാമ്പയിൻ, ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ലെങ്കിൽ ഇടതുപക്ഷം ഇല്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ച Kerala ത്തിലെ ദയനീയ പരാജയവും മുൻമന്ത്രി K രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭാവവും രമ്യ ഹരിദാസിനെതിരെ DCCയിലെ ചില തലമുതിർന്ന നേതാക്കളുടെ പാരവൊപ്പം കൊണ്ട് കട്ടിച്ച് രക്ഷപ്പെട്ടതൊഴിച്ചാൽ ബാക്കി 19 മണ്ഡലങ്ങളിലും ദയനീയ പരാജയമാണ് ഇടതുപക്ഷത്തിനുണ്ടായത്. ഇലക്ഷന് മുമ്പ് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് നേതാക്കളും അണികളും ഒക്കെ ചേക്കേറുന്നത് ആഘോഷമാക്കിയ CPM ദേശാഭിമാനിയും സ്വന്തം കാലിനടിയിലെ മണ്ണ് BJPയിലേക്ക് ഒലിച്ചു പോകുന്നത് കാണാൻ കഴിയാതിരിക്കുകയോ കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്തു. Kerala ത്തിലെ വയനാടും ആലത്തൂരും ഒരു പരിധിവരെ തൃശ്ശൂർ മണ്ഡലത്തിലും ഒഴികെ കണ്ണൂർ, കാസർഗോഡ്, ആലപ്പുഴ, ഹരിപ്പാടടക്കമുള്ള 18 മണ്ഡലങ്ങളിലും BJPക്ക് ലഭിച്ച അധിക വോട്ടുകൾ CPM-ൽ നിന്ന് നഷ്ടപ്പെട്ട വോട്ടുകളും തുല്യമാണ്. കണ്ണൂരിലെ പിണറായിയുടെ സ്വന്തം ബൂത്തിലും BJPക്ക് ബൂത്ത് ഏജന്റുമാർ പോലുമില്ലാത്ത പാർട്ടി ഗ്രാമങ്ങളിലും BJP അത്ഭുതം സൃഷ്ടിച്ചപ്പോൾ ആലപ്പുഴയിലും ആറ്റിങ്ങലും CPM നഷ്ടപ്പെട്ട ലക്ഷം വോട്ട് ഒരെണ്ണം പോലും കുറയാതെ എത്തിയത് BJPയുടെ പെട്ടിയിലാണ്. മലബാറിലെ muslim league ഇൻ്റെ കോട്ടയിൽ വിള്ളലുണ്ടാക്കാൻ സമസ്ത EK വിഭാഗത്തെ ഒന്ന് തലോടാൻ ശ്രമിച്ചപ്പോൾ ഇതുവരെ കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന സമസ്ത AP വിഭാഗത്തിൻ്റെ വോട്ടുകൾ കൂടി CPM നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ആത്മാർത്ഥത തെല്ലും പോലുമില്ലാത്ത പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള സമരവും ഫലസ്തീൻ ഐക്യദാർഢ്യവും സമ്മേളനത്തിൽ മുക്കം മൗലവി സ്റ്റേജിൽ മുസല്ല വിരിച്ച് നിസ്കരിച്ചിട്ട് പോലും യാതൊരു ഫലവും കണ്ടില്ല. muslim league ഇൻ്റെ സ്ഥാനാർത്ഥികൾക്കും ലീഗ് ശക്തി കേന്ദ്രങ്ങളിലെ മുന്നണി സ്ഥാനാർത്ഥികൾക്കും ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷമാണ് ലഭിച്ചത്. മാത്രമല്ല, ഇതുവഴി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു മതവിശ്വാസികൾ, പ്രത്യേകിച്ചും ഈഴവ സമുദായത്തിന് മേൽക്കൈയുള്ള CPM-ന്റെ ഈഴവ വോട്ടുകൾ നഷ്ടപ്പെട്ടു. കാഫിർ വിവാദത്തോടെ ഉള്ള ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടമായി. ഇരട്ടച്ചങ്കൻ്റെ മൊരട്ടൻ സ്വഭാവവും മരുമകൻ്റെ ഭരണവും മകളുടെ അഴിമതിയും മ്യൂസിയത്തിൽ വെക്കാനുണ്ടാക്കിയ നവകേരള ബസ്സും 40 ലക്ഷത്തിൻ്റെ പശുത്തൊഴുത്തുമെല്ലാം ജനങ്ങളിൽ നിന്ന് കോട്ട കെട്ടി മന്ത്രിമന്ദിരത്തിൻ്റെ മതിലുകൾ ഉയരം കൂട്ടിയ പിണറായി വിജയനെ പാർട്ടിയിൽ നിന്ന് ന്യൂനപക്ഷ ഭൂരിപക്ഷ ഭേദമന്യേ വോട്ടർമാർ അകന്നു നിന്നു. ഇനിയും തെറ്റുതിരുത്തിയിട്ടില്ലെങ്കിൽ ബംഗാളിനും ത്രിപുരക്കും പുറമെ കേരളം ആവർത്തിക്കപ്പെടുമെന്ന് ഭൂരിപക്ഷം പാർട്ടി അംഗങ്ങളും ഉറക്കെ പറയാൻ തുടങ്ങി. എന്നാൽ തുടർന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സമീപനങ്ങളും സംസാരങ്ങളും ചെയ്തികളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ സഖാക്കളുടെ ജീവൻ രക്ഷാപ്രവർത്തനത്തിന് അദ്ദേഹത്തിൻ്റെ അകമഴിഞ്ഞ പിന്തുണയും ബിഷപ്പിനെതിരെയുള്ള പ്രസ്താവനയുമൊക്കെ തന്നെ ഇനിയും അദ്ദേഹം തിരുത്താൻ തയ്യാറായിട്ടില്ല എന്ന സൂചന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കൊക്കെ അതിലെതിർപ്പുണ്ട്. മനു തോമസിൻ്റെ വിവാദ പരാമർശവും PSC member കോഴ വിവാദവുമെല്ലാം തന്നെ ഇതോടൊപ്പം കൂട്ടി വായിക്കണം. വല്യേട്ടൻ്റെ എല്ലാ ചെയ്തികളും സഹിച്ചും ക്ഷമിച്ചും വായടക്കി നിന്നിരുന്ന, അതാ ഒന്നറിയാതെ വാ തുറന്നാൽ വല്യേട്ടനൊന്ന് കണ്ണുരുട്ടിയാൽ പറഞ്ഞതെല്ലാം വിഴുങ്ങി മീഡിയയുടെ തലയിൽ കെട്ടിവെക്കുന്ന CPI ഇന്ന് തുറന്നു പറയാനും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാനും കാണിക്കുന്ന ആർജവം മറ്റെന്തിൻ്റെയൊക്കെയോ സൂചനയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ കൂടെ കൂടാമെങ്കിൽ, അങ്ങനെ കൂടിയിട്ടില്ലായിരുന്നെങ്കിൽ കേരളത്തിൽ ഒരൊറ്റ സീറ്റിൽ ഇടതുപക്ഷം ഒതുങ്ങേണ്ടി വരുമായിരുന്നു എന്നും CPI കോൺഗ്രസിൻ്റെ കൂടെ ഭരണം നടത്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം വരെ അലങ്കരിച്ച സുവർണ കാലഘട്ടത്തിൻ്റെ മധുരിക്കുന്ന ഓർമ്മകളും CPI നേതാക്കളും അനുയായികളുമൊക്കെ ഓർത്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നൊരു മുന്നണി മാറ്റം സാധ്യമല്ലെങ്കിൽ മന്ത്രിമാരെ പിൻവലിച്ച് പുറത്ത് നിന്ന് പിന്തുണ നൽകുന്നതിനെക്കുറിച്ച് CPI സജീവമായി ആലോചിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സുനിൽകുമാറിനെ പരാജയപ്പെടുത്താൻ ഒളിഞ്ഞും തെളിഞ്ഞും സുരേഷ് ഗോപിക്കൊപ്പം നിന്നും ജയിച്ചതിന് ശേഷവും ഗോപി മഹാത്മ്യം പാടിയും നടക്കുന്ന CPM-ന്റെ കോർപ്പറേഷൻ മേയർ MK വർഗീസിനെ ഉടൻ പുറത്താക്കണമെന്ന് CPM-നോട് CPI ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സ്വതന്ത്രന്മാരുടെ അടക്കം 24 അംഗങ്ങൾ വീതം ഇരു മുന്നണികൾക്കും തുല്യമായുള്ള തൃശ്ശൂർ കോർപ്പറേഷനിൽ ഭരണം നിലനിർത്താൻ MK Varghese എന്ന വിമതനെ പിന്തുണച്ച് പുലിവാല് പിടിച്ച CPM-ന്റെ ഗതികേട് CPIക്ക് അറിയാമെങ്കിലും ഭരണം നഷ്ടപ്പെട്ടാലും തരക്കേടില്ല, വർഗീസിനെ മാറ്റണമെന്ന ഉറച്ച നിലപാടാണ് CPI എടുത്തിരിക്കുന്നത്. അതിന് തയ്യാറായിട്ടില്ലെങ്കിൽ CPI Thrissur കോർപ്പറേഷനിൽ പിന്തുണ പിൻവലിച്ച് വേണ്ടിവന്നാൽ കോൺഗ്രസിന് പിന്തുണ നൽകാനും മടിക്കില്ല എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത. എന്തായാലും അധികാരഭ്രാന്ത് തലക്ക് പിടിച്ച് സ്വബോധം നഷ്ടപ്പെട്ട കപ്പിത്താൻ്റെ കൂടെ കടലിലേക്ക് ഒരുമിച്ച് മുങ്ങിത്താഴുന്നതിനേക്കാൾ ഭേദം മുന്നിൽ കാണുന്ന ലൈഫ് ബോട്ടിൽ പിടിച്ച് കരകയറുന്നതല്ലേ ഉചിതമെന്ന് CPI ചിന്തിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? എനിക്ക് മനസ്സിലാവാത്തത് ഈ മുങ്ങിത്താഴുന്ന കപ്പലിൽ നിന്ന് ജീവൻ രക്ഷാർത്ഥം ബാക്കിയുള്ള ഓരോരുത്തരും ചാടാൻ രക്ഷപ്പെടാനും വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണോ ആവോ നമ്മുടെ വില്ലാളി വീരൻ നികേഷ് കുമാർ ഓടി ഈ കപ്പലിലേക്ക് കയറാൻ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നികേഷ് കുമാർ അല്ലേ കക്ഷി? കിണറ്റിൽ നിന്നൊരു തുടം വെള്ളം കോരാൻ ബക്കറ്റ് ഉപേക്ഷിച്ച് കിണറ്റിലേക്ക് ചാടിയ വിദ്വാൻ്റെ ഈ ചാട്ടവും അതുപോലെ വല്ലതുമാണോ എന്ന് ദൈവത്തിന് തന്നെ അറിയൂ. നമസ്കാരം.